എടാ,
ഇത് ഒരുവിധം ചൂട് പിടിക്കുവേ സാർ.
ഏതാ ഷീറ്റല്ലേ?
തറപ്പുറം
ആ, എന്നാലും മറ്റേ ഷീറ്റിൻ്റെ അത്രയും ഇല്ലല്ലോ. അതാകുമ്പോൾ പിന്നെ ചൂടത്തെ കുറേ നേരം ഇങ്ങനെ ചെടിയായിട്ട് നിൽക്കും.
ഷീറ്റിക്ക് നല്ല നല്ല കനമുള്ള ഷീറ്റ്, അത് ഒരു നല്ല രീതിയിലുള്ള ഷീറ്റ് കിട്ടും.
ഉം. ഉം.
അടിച്ചങ്ങോട്ട് ഇട്ടേച്ചാൽ മതി. അത് ഇച്ചിരി മങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പം ഈ പെയ്യുന്നില്ലേ, ആ നമ്മൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണക്കണത് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് അത്ര വെയിറ്റ് ആയി.
ആ. ഉം. കറക്റ്റായിട്ട് കിട്ടും. അതെ
പിന്നെയും മാറിക്കൊണ്ടാലും പിന്നെയും ചൂട് വരും.
അതെ, വെയിലകത്ത് ഇങ്ങനെ ചൂടിങ്ങനെ പിടിച്ച് നിൽക്കൂല്ലേ?
എപ്പോഴും എങ്ങനെ ചൂട് പിടിച്ച് നിൽക്കും.
ഉം.
ഒരു കാരണവശാലും മാറിയോ അവിടെ കിടന്നു.
ആ.
ഇപ്പം ഈ നിമിഷം കൊണ്ടവൻ ഹീറ്റാകുന്നു.
ഹീറ്റ്, അതെ അതെ.
അത് ജിയുടെ ആണെങ്കിൽ നല്ല ഇതായിരിക്കും, നല്ല ഷീറ്റ്
ജിയുടെ അല്ലേ? ആ. ഞാൻ ആദ്യം കഞ്ഞിക്കുഴിയിൽ മറ്റേ തോപ്പിലെന്നും പറഞ്ഞ കടയില്ല, അവിടെ പോയി തിരക്കിയായിരുന്നു അത്. പക്ഷെ ഞാൻ തിരക്കുന്ന സമയത്ത് അവിടെ ആ സാധനം ഇല്ല, സ്റ്റോക്ക് ഇല്ലെന്നോ അങ്ങനെ.
ജിയോ ഷീറ്റ് കിട്ടും.
ഉം.
അലുമിനിയത്തിൽ വാങ്ങിക്കാം, അവനത്തെ ഹീറ്റ് നിൽക്കത്തില്ല.
നമ്മൾ മില്ല് തുടങ്ങിയ സമയത്ത് ഈ മുളക് പൊടിച്ചിട്ട് പൊടി ഇടാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു, തണുക്കാൻ വേണ്ടിയേ.
അതും കുഴപ്പമില്ല.
പക്ഷെ പിന്നെ പിന്നെ നമ്മൾ സാധാ വിരിച്ചിടുക എന്നുള്ളതിലേക്കായി.
ഇപ്പം ഈ തണുത്ത ഈ മുളക് തണുത്ത ഉണങ്ങണത് ആ മുളക് പൊടിക്കുക, വെയിലത്തിട്ടിട്ട്.
ഉം. ഉം. അത് അത് നല്ലതാ. പക്ഷെ റിസ്ക് എന്ന് വെച്ചാൽ പൊടിയൊക്കെ കയറി പിടിക്കാനൊക്കെ ഓരോ സാധ്യത അതുകൊണ്ട് നമ്മൾ.
ആ പൊടി നമ്മളതിനെ സേഫ്റ്റി ചെയ്യണം, അല്ലേ പണി.
ആ, ഞാൻ ഈ ആൾക്കാർ നനവുള്ളതൊക്കെ പൊടിക്കാൻ കൊണ്ടുവരുമ്പോൾ ഞാൻ പറയാറുണ്ട്, പൊടിച്ച് കഴിഞ്ഞിട്ടും ഒന്ന് വെയിൽ വരുന്ന സമയത്ത് ഒന്ന് വെയിലത്തിട്ടിട്ട് ആക്കണം, അപ്പോൾ റെഡി ആയിക്കോളും ഞാൻ പറയാറുണ്ട്.
ആ ഇത് ഇത് അതിന് പ്രൊട്ടക്ഷൻ്റെ അതിന് ഫ്രെയിം ഉണ്ടാക്കി അതിലിട്ടിട്ട് അവന് അതിൽ വെച്ച് കൊടുക്കുക.
ഉം.
വെച്ച് കൊടുക്കുക. അതിന് ഗ്ലാസ് ഉണ്ട്, പോളിക്രാഫ്റ്റ് ഷീറ്റ് കിട്ടും.
ആ ആ ആ അതെ അതെ
അത് മേടിച്ച് അതിനകത്തിട്ട് ഇങ്ങനെ കവർ ചെയ്ത് അങ്ങോട്ട് വെച്ചേച്ചാൽ
അതെ. ഓ, അത് മറ്റേ ഷീറ്റ്, മറ്റേ ഈ
പോളി ആ അത് തന്നെ white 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 അത് പോളികാർബൺ ആ അതെ പോളികാർബൺ ഷീറ്റ് വൈറ്റ്.
white sheet എന്താണ് അതിന് പറയണ, ഈ ഉണക്കണ സാധനം ഉണ്ടാക്കണ. ആ, അതെ
അത് ഫ്രെയിം ഉണ്ടാക്കിയിട്ട് നേരെ അതിന് കാലെടുത്ത് നേരെ അങ്ങോട്ട് വെച്ചേച്ചാൽ മതി.
അതെ. ആ.
പൊക്കം എടുക്കുക, ഇത് ഇത് അവിടെ ഇരുന്നു
ഓ, അപ്പോൾ അത്യാവശ്യം മഴയായിട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല അതിന്.
കുഴപ്പമൊന്നുമില്ല. കവർ ചെയ്ത് അടിക്കണം, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ആ വെയിൽ കൊണ്ട് അവൻ നിന്നോളും, പൊടിയും കയറും അവിടെ നിന്ന് ഉണങ്ങിക്കോളും, ഒരു കുഴപ്പമില്ല.
ഉണങ്ങിക്കോളും. ഉം.
അപ്പോൾ ഈ വെക്കുമ്പോൾ ഷീറ്റിന് കാല് പിടിപ്പിച്ചാണ്, മറ്റേ ഷീറ്റിന് കാല് പിടിച്ചിട്ട് അതിലിട്ടിട്ട് വെയിറ്റ് ഉണ്ടാവും.
കുഴപ്പമില്ല. ആ, അതെ.
അതിന് വേറെ ഒരു.